പുന്നാരിച്ചോമനിച്ച് പൊന്നാപുരം പാട്ടും പാടി കൊണ്ട് നടന്നൊരുത്തനുണ്ടല്ലോ ഗോവിന്ദചാമി. ഗോവിന്ദചാമി ജയിൽ ചാടിയത്രേ. എന്തൊരു അപഹാസ്യമായ സംഗതിയാണ് വാർത്തയായി കേൾക്കുന്നത്. അറിയാമായിരിക്കും ഗോവിന്ദചാമിയെ. ഒരു പാവം പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊന്ന ഗോവിന്ദചാമി. ഗോവിന്ദചാമി എന്ന് പേരായതുകൊണ്ട് ഒരുപാട് വികാരമൊന്നും അതിൻ്റെ പേരിൽ ആരും കത്തിച്ചില്ല. ജാതിയും മതവും പറഞ്ഞില്ല. തൂക്കിക്കൊല്ലണമെന്ന് ആരും ആവശ്യപ്പെട്ടുമില്ല. സ്ഥിരം സാമൂഹ്യ മാധ്യമ വിദ്വേഷികളായ വിവരം കെട്ടവന്മാരായ ഒരുത്തനും മിണ്ടിയില്ല. ഗോവിന്ദചാമിക്ക് അന്ന് എല്ല് പുറത്തായിരുന്നു. പിന്നെ മാംസം കൊണ്ട് മൂടുന്നതിന് പാവപ്പെട്ടവൻ നൽകുന്ന നികുതിപ്പണത്തിൻ്റെ തീറ്റ കൊടുത്തു. കോടതി കണ്ടെത്തിയത് ഗോവിന്ദചാമി കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതല്ല, ഓടിച്ചപ്പോൾ വീണുപോയതാണ്. ഗോവിന്ദചാമിക്ക് വളരെ പെട്ടെന്ന് തന്നെ ആ വധശിക്ഷയൊക്കെ ഒഴിവാക്കി മനോഹരമാക്കി കൊടുത്തു. ഗോവിന്ദചാമി വേറെന്തൊക്കെയോ സംഗതികൾ സ്വീകരിച്ച് സ്വയം പാപവിമുക്തനായി ഏറ്റവും നല്ലവരിൽ നല്ലവനായി മാറി. ആ നല്ലവരിൽ നല്ലവനായ മനസ്സായി കഴിയുമ്പോൾ പിന്നെ ജയിലിൽ എന്തിനാണ് ഗോവിന്ദചാമി കഴിയുന്നത്? അത്രയും നല്ല മനസ്സുള്ളവർ താമസിക്കേണ്ടത് മറ്റിടങ്ങളിലാണ്. ആത്മീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലാണ് അദ്ദേഹം വാഴേണ്ടത്. അതുകൊണ്ട് ഗോവിന്ദചാമി ജയിൽ ചാടി. ഗോവിന്ദചാമി ജയിൽ ചാടി എന്നുള്ള വാർത്ത രാവിലെ മുതൽ ഇങ്ങനെ പ്രവഹിച്ചപ്പോൾ എനിക്ക് സത്യത്തിൽ ദേഷ്യവും നിരാശയും ഒന്നുമല്ല തോന്നിയത്, സഹതാപവും ചിരിയുമാണ്. ആറാം നൂറ്റാണ്ടിലെ വ്യവസ്ഥകളെയും ജനാധിപത്യ വിരുദ്ധതയെയും പിന്നെ നിയമവ്യവസ്ഥയുടെ കാർക്കശ്യത്തെയും ഒക്കെ കുറിച്ച് കാടടച്ച് വിലപിക്കുകയും വെടിവെക്കുകയും ചെയ്യുന്നവർ എല്ലാ കൊലപാതകികളെയും ദുഷ്ടന്മാരെയും ഇതുപോലെ തീറ്റ കൊടുത്ത് പന പോലെ വളർത്തണം, ആരോഗ്യമുണ്ടാക്കണം. പണ്ടത്തെ ശാരീരികാവസ്ഥയിൽ ഗോവിന്ദചാമിക്ക് ജയിൽ ചാടാൻ പറ്റുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഗോവിന്ദചാമി ഒരു സിനിമാ നടനായി അഭിനയിക്കാൻ ഉള്ള വ്യക്തിത്വവും യോഗ്യതയും ഒക്കെ കൈവന്നിരിക്കുന്നു. ഏതായാലും ഗോവിന്ദചാമി ചാടി എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത. എങ്ങനെ ചാടി, എന്തിന് ചാടി എന്നൊക്കെ ഉള്ളത് എല്ലാവരും പറയുന്നുണ്ട്. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഈ ചാടി എന്നുള്ള വാർത്തയ്ക്കാൾ എനിക്കിഷ്ടം തോന്നിയത് ചാടാൻ പ്രാപ്തമാക്കിയ ഒരു സംവിധാനത്തിൻ്റെ ആ ഒരു നീതി നടത്തിപ്പിനെക്കുറിച്ചും അതിൻ്റെ ക്രമീകരണത്തെക്കുറിച്ചുമാണ്. അതുകൊണ്ട് ഗോവിന്ദചാമി എന്നായതുകൊണ്ട് ഭീകരത വരില്ല, മറ്റ് ജാഗ്രത പാലിക്കേണ്ടി വരില്ല, എല്ലാ മേഖലകളിലും സുരക്ഷിതത്വം ഉറപ്പാക്കി എന്ന് പറഞ്ഞ് വാർത്ത വരില്ല, ഒരു കേന്ദ്ര അന്വേഷണ സംഘവും ഇങ്ങോട്ടേക്ക് കുതിക്കത്തില്ല, ഓടത്തില്ല, നീന്തത്തില്ല. ഏതായാലും ഗോവിന്ദചാമി ഇപ്പോൾ പുറത്താണ്. അകത്താകുന്നതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം പുറത്തിറങ്ങി ഈ നശിച്ച ലോകം അനുഭവിക്കുന്നതിനേക്കാൾ നല്ലത് നല്ല ആഹാരമൊക്കെ കഴിച്ച് ജയിലിൽ കഴിയുന്നതാണ്. ഗോവിന്ദചാമി നീണാൾ വാഴട്ടെ.